ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികൾ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ വിധി വിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും എല്ലാ സന്ദർഭത്തിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമ്മുടെ കേരളത്തിൽ ഈയിടെയായി മഴ ശക്തിപ്പെട്ടു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റേതായ മഴക്കെടുതികളും ബുദ്ധിമുട്ടുകളുമൊക്കെ പല രീതിയിൽ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ പള്ളിയിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് പോലും അതിശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ശക്തമായ മഴയും അതുമായി ബന്ധപ്പെട്ട വാർത്തകളും സംഭവങ്ങളും ഒക്കെ കേൾക്കുമ്പോൾ സാധാരണ ആളുകൾ പരസ്പരം ചോദിക്കാറുള്ളൊരു കാര്യം, പറയാറുള്ളൊരു വിഷയം, എന്തൊരു മഴയാണെന്ന് പറയും. നല്ല മഴയാണെന്ന് കേൾക്കുന്ന ആൾ തിരിച്ച് മറുപടിയും പറയും. അങ്ങനെ ആ മഴയെക്കുറിച്ച് അങ്ങനെയുള്ള ചില സംസാരങ്ങൾ നടത്തി അങ്ങ് അവസാനിപ്പിക്കുന്ന ഒരവസ്ഥയാണ് പലപ്പോഴും കാണാറുള്ളത്. എന്നാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതിനപ്പുറത്തേക്ക് ചില കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. ഏതൊരു പ്രകൃതി പ്രതിഭാസത്തെ സംബന്ധിച്ചും വിശ്വാസികൾക്ക് അതിൽ നിന്നൊക്കെ കൃത്യമായ പാഠങ്ങളും ലക്ഷ്യങ്ങളും ഉണ്ട് എന്നതാണ് നമുക്ക് വിശുദ്ധ ഖുർആനിൽ നിന്നൊക്കെ കാണാൻ സാധിക്കുന്നത്. മഴ പലപ്പോഴും നമുക്ക് ലഭിക്കുന്നതാണ്, വെള്ളം പലപ്പോഴും കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് നമ്മൾ അധികമായിട്ട് ചിന്തിക്കാറില്ല. അതൊരു സാധാരണ സംഭവം എന്ന നിലക്ക് വിടാറാണ് പതിവ്. എന്നാൽ വിശുദ്ധ ഖുർആൻ ഇതിനെക്കുറിച്ച് പറയുന്നത് അഫറഅയ്തുമുൽ മാഅല്ലദീ തശ്റബൂൻ, അല്ലാത്ത ചോദ്യമാണത്. നിങ്ങൾ കുടിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തെക്കുറിച്ച് മനുഷ്യരെ നിങ്ങൾ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അങ്ങനെ ചോദിക്കാൻ കാരണം എന്താ? വെള്ളം കണ്ടിട്ടുണ്ടോ, ഉപയോഗിച്ചിട്ടുണ്ടോ എന്നൊന്നുമല്ല ചോദിക്കുന്നത്. ആ കുടിക്കുന്ന വെള്ളത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അപ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് ആലോചിച്ചോ എന്ന് നമ്മൾ തന്നെ സ്വയം ചിന്തിച്ചു പോവുക. ആ അൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി, ആ കാർമേഘക്കീറുകളിൽ നിന്ന് അതിനെ താഴേക്ക് ഇറക്കുന്നത് അം നഹ്നുൽ മുൻസിലൂൻ, നിങ്ങളാണോ അതോ നമ്മളാണോ? നാമാണോ നിങ്ങളാണോ ആ കാർമേഘക്കീറുകളിൽ നിന്ന് ആ വെള്ളത്തെ ഭൂമിയിലേക്ക് ഇറക്കുന്നത്? ലൗ നശാഉ ജഅൽനാഹു ഉജാജ ഫലൗലാ തഷ്കുറൂൻ. വല്ലാത്ത ചോദ്യമാണ് പിന്നെ ചോദിക്കുന്നത്. ആ വെള്ളമെങ്ങാനും കയ്പുള്ളതാക്കി മാറ്റിയിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അള്ളാന്റെ ചോദ്യം. കാരണം ഭൂമിയിൽ മൂന്നിലൊരു ഭാഗം മാത്രമാണ് കരയുള്ളത്, ബാക്കിയൊക്കെ കടലാണ്, ബാക്കിയൊക്കെ വെള്ളമാണ്. പക്ഷെ ആ വെള്ളത്തിൽ വളരെ ചെറിയ മൂന്ന് ശതമാനം മാത്രമാണ് മനുഷ്യന് ഉപയോഗിക്കാൻ സാധിക്കുന്ന വെള്ളമുള്ളത്. ബാക്കിയൊക്കെ കടലിലുള്ള വെള്ളമാണ്, അത് ഉപ്പുജലമാണ്, അത് മനുഷ്യന് കുടിക്കാൻ കൊള്ളുന്ന വെള്ളമല്ല. ആ വെള്ളം എത്ര ഉണ്ട് എങ്കിലും അതിൽ ഉപയോഗപ്രദമാകുന്ന വെള്ളം കുറച്ചേ ഉള്ളൂ. ആ വെള്ളത്തെ കൂടി ഞാൻ ഒരു ഉജാജാക്കിയിരുന്നുവെങ്കിൽ, അത് കയ്പുള്ളതാക്കിയിരുന്നുവെങ്കിൽ, നിങ്ങൾക്ക് കുടിക്കാൻ പറ്റാതാക്കിയിരുന്നുവെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും എന്ന ചോദ്യം. ഫലൗലാ തഷ്കുറൂൻ, മനുഷ്യരെ നിങ്ങൾ നന്ദി കാണിക്കുന്നില്ലല്ലോ എന്നാണ് അള്ളാഹുവിന്റെ ചോദ്യം. ഇതില് വെള്ളത്തെക്കുറിച്ച് ചിന്തിക്കുക എന്നത് വിശ്വാസിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് മനസ്സിലാകണമെങ്കിൽ ആദ്യം തിരിച്ചറിയേണ്ടത് വെള്ളമില്ലാത്തൊരവസ്ഥയെക്കുറിച്ച് ആലോചിച്ചാൽ മതി. അത് ഏതും അങ്ങനെയാണ്.
ഏതൊരു അനുഗ്രഹത്തിന്റെയും നിലയും വിലയും ആഴവും പരപ്പും നമുക്കറിയണമെങ്കിൽ അത് നമുക്കില്ലാത്തൊരവസ്ഥ ചിന്തിച്ചാൽ മതി. കണ്ണിന്റെ വില അറിയുക കണ്ണു പോകുമ്പോഴാണ്, കേൾവി അവസാനിക്കുമ്പോഴാണ് കേൾവിയുടെ ആ ഒരു സാഹചര്യം നമുക്ക് മനസ്സിലാവുക. അങ്ങനെ ഏതും അങ്ങനെയാണ്. ഇപ്പൊ ഒരു ഏകദേശം രണ്ടു മാസം മുമ്പ് എന്തായിരുന്നു കേരളത്തിലെ അവസ്ഥ? നമ്മളെ കേരളത്തിലെ പല സ്ഥലത്തും മഴയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ നടന്നിട്ടുണ്ട്, നമസ്കാരങ്ങൾ നടന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ആളുകൾ അതിനു വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്, സൂര്യാഘാതം ഏറ്റുകൊണ്ട് ആളുകൾ മരണപ്പെടുന്ന അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെയെങ്കിലും ഒരു മഴ പെയ്ത് കിട്ടിയാൽ മതി എന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷെ മഴ കിട്ടിയപ്പോൾ ആ മഴയെക്കുറിച്ച് എത്ര ആളുകൾ ചിന്തിക്കുന്നു? ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അള്ളാഹ് പറയണത് കുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉകും ഗൗറ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. ഖുൽ പറയുക, അറഅയ്തും ഇൻ അസ്ബഹ മാഉകും ഗൗറ, ആ വെള്ളമെങ്ങാനും, ആ ചൊരിഞ്ഞു വന്ന വെള്ളമെങ്ങാനും അതങ്ങ് വറ്റിപ്പോയിരുന്നുവെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ഫമൻ യഅതീകും ബിമാഇൻ മഈൻ, ആ ഒരു ഉറവജലത്തെ വീണ്ടും കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് കഴിയുമോ മനുഷ്യരെ എന്നാണ് അള്ളാഹുവിന്റെ ചോദ്യം. കേരളത്തിന്റെ ഒരു ഭൂപ്രകൃതി അനുസരിച്ച് നമുക്കറിയാം, മഴ പെയ്യും, നാൽപ്പത്തി നാല് നദികൾ നമുക്കുണ്ട് എങ്കിലും ആ ആ വെള്ളം മുഴുവൻ പർവ്വതങ്ങളിൽ നിന്ന്, സഹ്യപർവ്വതത്തിൽ നിന്ന് ഒലിച്ചിറങ്ങി മണിക്കൂറുകൾ കൊണ്ട് കടലിലേക്ക് എത്തി വീണ്ടും കേരളം പഴയ ആ വരൾച്ചയിലേക്ക് തന്നെ തിരിച്ചു നടക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഴ പെയ്താൽ വെള്ളപ്പൊക്കം, മഴ പോയി കഴിഞ്ഞാൽ വരൾച്ച. ഈ രണ്ട് പ്രതിഭാസങ്ങളുടെ നടുവിലൂടെയാണ് ഇന്ന് കേരള സമൂഹം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹ് ചോദിക്കുകയാണ്, ആ വെള്ളം വന്ന വെള്ളം തന്നെ അത് പെട്ടെന്നങ്ങ് വറ്റിച്ച് കളഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് ആ ഉറവജലം കൊണ്ടുവരാൻ കഴിയുമോ മനുഷ്യരെ എന്ന അള്ളാഹുവിന്റെ ചോദ്യം വളരെ പ്രസക്തമായ ചോദ്യമാണ്. മാത്രമല്ല, ഈ വെള്ളത്തിന് മനുഷ്യ ഈ ലോകത്തുള്ള പ്രസക്തി എത്രയാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അപ്പുറത്താണ്. നോക്കൂ നിങ്ങൾ, അള്ളാഹ് പറയുന്നത് അല്ലാഹു ഖലഖ കുല്ലി ദാ കുല്ല ദാബത്തിൻ മിൻ മാഇൻ, ഈ ലോകത്തുള്ള മുഴുവൻ ജന്തുജാലങ്ങളെയും അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് വെള്ളത്തിൽ നിന്നാണ്. ഏതൊക്കെ? ഫമിൻഹും മൻ യംശി അലാ ബത്നിഹി, ഉദരം കൊണ്ട് നടക്കുന്ന, വയറുകൊണ്ട് നടക്കുന്ന ജീവജാലങ്ങൾ അക്കൂട്ടത്തിലുണ്ട്. വമിൻഹും മൻ യംശി അലാ റിജ്ലൈൻ, രണ്ട് കാലിൽ നടക്കുന്ന ഇരുകാലി മനുഷ്യന്മാരതിലുണ്ട്. വമിൻഹും മൻ യംശി അലാ അർബഇൻ, നാൽക്കാലി വർഗങ്ങൾ അതിലുണ്ട്. നാല് കാലിൽ നടക്കുന്ന, രണ്ട് കാലിൽ നടക്കുന്ന, വയറുകൊണ്ട് നടക്കുന്ന സകല ജീവജാലങ്ങളെയും അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് വെള്ളത്തിൽ നിന്നാകുന്നു എന്നാണ്. അള്ളാഹു ഉദ്ദേശിക്കുന്ന പോലെ അവൻ സൃഷ്ടിക്കുന്നു. ഇന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ, എല്ലാത്തിനും കഴിവുള്ളവനാകുന്നു അള്ളാഹു എന്നാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പൊ എന്ത് മനസ്സിലായി? ഈ ലോകത്തുള്ള മുഴുവൻ ജന്തുജാലങ്ങളുടെയും സൃഷ്ടിപ്പ് വെള്ളത്തിൽ നിന്നാണ്. വെള്ളമില്ലെങ്കിൽ ജന്തുജാലങ്ങളില്ല എന്നതാണ്. മാത്രമല്ല, നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. ഈ ഭക്ഷണം എവിടുന്ന?
ഇൻസാനു ഇലാ തുആമിഹി, മനുഷ്യരെ നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ ഭക്ഷണത്തിലേക്ക് നിങ്ങളൊന്ന് നോക്കൂ. അന്നാ സ്വബബിനൽ മാഅ സ്വബ്ബ, ഈ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ വെള്ളത്തെ ഞാൻ ആകാശത്ത് നിന്ന് നിങ്ങൾക്ക് ചൊരിഞ്ഞു തന്നു. സുമ്മ ശഖഖനൽ അർള ശഖ, എന്നിട്ട് ഭൂമിയെ അള്ളാഹു പിളർത്തി, ആ പിളർത്തിയതിലൂടെ അള്ളാഹു വെള്ളത്തെ ഇറക്കിക്കൊണ്ടുപോയി. ഫഅംബത്നാ ഫീഹാ ഹബ്ബൻ വഇനബൻ വഖൽബൻ വസൈതൂനൻ വനഖല വഹദായിക ഗുൽബ വഫാകിഹതൻ വഅബ്ബ. എത്ര മനോഹരമായിട്ടാണ് അതിന്റെ സാഹിത്യ ഭംഗി നോക്കൂ നിങ്ങൾ. നിങ്ങൾക്ക് ഇവിടെ മുന്തിരിവള്ളികളും അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യത്യസ്തമായ ജീവജാല ജന്തുജാല സസ്യജാലങ്ങളുമൊക്കെ ഈ ഭൂമിയിൽ അള്ളാഹു ഉയർത്തിക്കൊണ്ടുവന്നു. പഴങ്ങളും ധാന്യങ്ങളും എല്ലാം നിങ്ങൾക്ക് അള്ളാഹു ആ വെള്ളം ഭൂമിയിലേക്ക് ആഴ്ത്തി അതിൽ നിന്നാണ് പിന്നീട് നിങ്ങൾക്ക് എല്ലാ ജീ നിങ്ങൾക്ക് ഭക്ഷണ സാധനങ്ങളൊക്കെ അള്ളാഹു ഉണ്ടാക്കി തന്നത് എന്നാണ്. ഇതൊക്കെ എന്തിനാ അള്ളാഹ് പറഞ്ഞത്? എന്തിനാണ് ഇതൊക്കെ അള്ളാഹ് പറയുന്നത്? ഇത് പറയുന്നത് വലിയൊരു സത്യം നമ്മളോട് പറയാനാണ്, വലിയൊരു കാര്യം മനുഷ്യനെ ബോധ്യപ്പെടുത്താനാണ്. പക്ഷെ ഖേദകരമെന്ന് പറയുന്നത് ഇതൊക്കെ പറഞ്ഞാലും മനുഷ്യൻ ആ സത്യത്തെ മറന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ്. എന്താണ് ആ സത്യം? അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശ. അള്ളാഹ് പറയാണ്, ഭൂമിയെ ഞാൻ നിങ്ങൾക്ക് വിരിപ്പാക്കി തന്നു. വസ്സമാഅ ബിനാഅ, ആകാശത്ത് നിങ്ങൾക്ക് എടുപ്പാക്കി തന്നു. വഅൻസല മിനസ് സമാഇ മാഅ, എന്നിട്ട് ആകാശത്ത് നിന്ന് വെള്ളത്തെ നിങ്ങൾക്ക് ഇറക്കി തന്നു. ഫഅഖ്റജ ബിഹി മിനത്തമറാത്തി റിസ്ഖൻ ലക്കും, എന്നിട്ട് ആ ഭൂമിയിൽ നിന്ന് നിങ്ങൾക്ക് റിസ്ക് ഞാൻ തന്നു, നിങ്ങൾക്ക് ഭക്ഷണം ഞാൻ തന്നു, ഉൽപ്പാദിപ്പിച്ചു തന്നു. എന്തിന്? എന്നിട്ട് അള്ളാഹ് പറയാ, ഫലാ തജ്അലൂ ലില്ലാഹി അൻദാദൻ വഅൻതും തഅലമൂൻ. നിങ്ങൾ ഫലാ തജ്അലൂ നില്ല, നിങ്ങൾ അല്ലാഹുവിൽ ഒരിക്കലും തന്നെ ആക്കരുത്, അന്താദാ, അവന് സമന്മാരെ ഉണ്ടാക്കരുത്. വഅൻതും തഅലമൂൻ, നിങ്ങൾ അറിഞ്ഞുകൊണ്ട് അറിഞ്ഞുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിന് സമന്മാരെ ഉണ്ടാക്കാൻ പാടില്ല. അവനെ മാത്രം നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കണം. അപ്പൊ മഴ നൽകുന്നത് അള്ളാഹുവാണ് എന്ന് വിശ്വസിച്ചാൽ മാത്രം പോരാ. കാരണം മഴ നൽകുന്നത് അള്ളാഹുവാണ് എന്ന് മുൻഗാമികളായിട്ടുള്ള ചില ആളുകൾ, പ്രത്യേകിച്ച് മക്കയിലുള്ള മുശ്രിക്കുകളും, അവരോട് ചോദിച്ചാൽ ആരാ ആകാശത്തുനിന്ന് വെള്ളം ഇറക്കുന്നതെന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞിരുന്ന മറുപടി എന്താ? വലഇൻ സഅൽതഹും മൻ നസ്സല മിനസ് സമാഇ മാഅ, ആകാശത്ത് നിന്ന് വെള്ളത്തെ ഇറക്കുന്നത് ആരാണെന്ന് അവരോട് ചോദിച്ചാൽ ഫഹ്യാ ബിഹിൽ അർള ബിഅർള മിൻ ബഅദി മൗതിഹാ, ഈ ഭൂമിയെ മരിച്ചതിന് ശേഷം രണ്ടാമത് അതിനെ ജീവിപ്പിച്ചു കൊണ്ടുവന്നത് ആരാണെന്ന് അവരോട് ചോദിച്ചാൽ ലയഖൂലുന്നല്ലാഹ്, അവരെന്താ പറയാ? ലാത്തയാണെന്ന് പറയും, ഉസ്സയാണെന്ന് പറയും, മനാത്തയാണെന്ന് പറയും, ഏതെങ്കിലും മഹാന്മാരാണെന്ന് പറയും, വേറെ ഏതെങ്കിലും ദൈവങ്ങളാണെന്ന് പറയും. അല്ല, അവർ പറഞ്ഞത് ലയഖൂലുന്നല്ലാഹ്, അള്ളയാണെന്ന് പറഞ്ഞു. ആരായി പറയണത്? ലാത്തയെ കാക്കണേ, ഉസ്സയെ കാക്കണേ, മനാത്തെ രക്ഷിക്കണേ എന്ന് അള്ള അല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥിക്കുന്ന മുശ്രിക്കീങ്ങളുടെ സ്വഭാവം അള്ള പറയണത്. ആരാ ആകാശത്ത് നിന്ന് വെള്ളം ഇറക്കി എന്ന് ചോദിച്ചാൽ അവർ പറയും അള്ളയാണെന്ന് പറയും. എന്നിട്ടോ അള്ള പറയാ ഖുൽ അൽഹംദുലില്ലാ, അതുകൊണ്ട് അള്ളാഹുവിനാണ് സർവസ്തുതിയുമെന്ന് നിങ്ങൾ പറയുക. ബൽ അക്തറുഹും ലാ യഅഖിലൂൻ. പക്ഷെ ആ കൂട്ടത്തിൽ അധികം ആളുകളും ചിന്തിക്കാത്ത മനുഷ്യന്മാരാണ്. അതുകൊണ്ടാണ് അള്ളയാണ് ഇതിന്റെയൊക്കെ പിന്നിലുള്ളതെന്ന് അംഗീകരിച്ചുകൊണ്ട് തന്നെ അള്ളല്ലാത്തവരോട് പ്രാർത്ഥിക്കുക. ഇതാണ് മുശ്രിക്കീങ്ങളുടെ ഒരു സ്വഭാവം ഉണ്ടായത്. ഈ സ്വഭാവം ഒരിക്കലും നമുക്കുണ്ടാവാൻ പാടില്ല. ഈ മഴക്കാലത്ത് നമ്മൾ ചിന്തിക്കേണ്ട വളരെ പ്രസക്തമായ ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ മഴ നൽകിയ പടച്ചവനോട് മാത്രം പ്രാർത്ഥിക്കാനുള്ള ഒരു നന്ദി നമ്മൾ കാണിക്കണം എന്നുള്ളതാണ്. മുശ്രിക്കീങ്ങളുടെ സ്വഭാവം എന്താ വെച്ചാൽ, അവർ കടലിൽ പോകുമ്പോൾ കടലില് ആ കപ്പൽ ഇങ്ങനെ ആടി ഉലയും കാറ്റിൽ. ആ സമയത്ത് അവരെന്ത് ചെയ്യും? അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിക്കും. എന്നാൽ കടലിൽ നിന്ന് രക്ഷപ്പെട്ട് കരയിലേക്ക് എത്തിക്കഴിഞ്ഞാലോ ഫലമ്മാ നജ്ജാഹും മിനൽ ബർരി ഇദാഹും യുശ്രികൂൻ, അപ്പൊ അള്ളാഹ് അല്ലാത്തവരോട് പ്രാർത്ഥിക്കും. പക്ഷെ നമ്മൾ അന്നത്തെ സമുദായത്തിന്റെ, മുസ്ലിം സമുദായത്തിന്റെ ഒരു അവസ്ഥകളൊന്നും ദയനീയ, അതിനേറെ ദയനീയമാണ്. അതായത് ചെറിയ കാര്യങ്ങൾക്ക് ഒരു പക്ഷെ അള്ളാഹിനോട് പ്രാർത്ഥിക്കും. ഒരു പഴത്തമ ചവിട്ടിയിട്ട് വഴുക്കാൻ പോയാൽ പടച്ചോനെ കാക്കണേ അള്ളാഹ് എന്ന് വിളിച്ചു പറയും, അല്ലേ? എന്നാൽ സ്വന്തം കുട്ടി ഒരു ആൾമറയില്ലാത്ത കിണറിലേക്ക് ഇങ്ങനെ വീഴാൻ പോകുന്ന രംഗം കണ്ടാൽ ഉമ്മയുടെ നാവുന്ന എന്താ വരെ ബദരീങ്ങളെ കാക്കണേ. ഒരു പഴത്തൊലിമ ചവിട്ടുമ്പോ അള്ളാന്ന് പറയും, പക്ഷെ കുട്ടി കിണറ്റിലേക്ക് പോകുമ്പോ ബദരീങ്ങളെ കാക്കണേ. ഏതുവരെ എത്തിന്ന് ചോദിച്ചാൽ ഈ ലോകം മുഴുവൻ പടച്ചു പരിപാലിക്കുന്ന കോഴിക്കോട് ഒരു മക്ബറയിൽ കിടക്കുന്ന സി എം മടവൂർ എന്ന് പറയുന്ന ആളാണെന്ന് വരെ ആയത്തോതി പുരോഹിതന്മാര് പറയുന്ന അവസ്ഥ ഉണ്ടോ? നമ്മൾ ആലോചിച്ചു. ഓടുന്ന വിമാനത്തിനെ പിടിച്ചു വെക്കാൻ കഴിയുന്ന ആൾക്കാരുണ്ടെന്നാണ് പറയുന്നത്. I C യുവിലേക്ക് കയറി ചെന്നിട്ട് മരിച്ച ആൾക്ക് ജീവൻ കൊടുത്തു എന്നാണ് പറയുന്നത്. പിന്നെ എങ്ങനെ പടച്ചോൻ നമ്മളെ പരിഗണിക്കുക? മാത്രമല്ല, ഇപ്പൊ ഈ മഴക്കാലം വന്നു കഴിഞ്ഞാൽ കൃഷി കൃഷി മേഖലയിലൊക്കെ ഉള്ള ആളുകൾ ഇപ്പൊ വാഴ വാഴ വെച്ചു. ആ വാഴ വെച്ച് ഒരു പത്തോ ആയിരോ വാഴ വെച്ച് അത് വിളവെടുക്കുന്ന ഒരു സമയമായി കഴിഞ്ഞാൽ ആദ്യത്തെ വാഴക്കൊല അല്ല അല്ലാത്തവർക്ക് നേർച്ചയാക്കുക. അത് മൊയ്തീൻ ഷെയ്ഖിന്റെ പേരിൽ, അത് ബദരീങ്ങളെ പേരിൽ, വേറെ എവിടെയെങ്കിലും പേരിൽ. എന്ത് നന്ദിയാ പിന്നെ ഉള്ളത്? അതാ അള്ള ചോദിക്കണത് എന്ത്? അതാ അള്ള പറഞ്ഞ നിങ്ങൾ ഒരിക്കലും തന്നെ നന്ദി കെട്ടവരായി മാറാൻ പാടില്ല. ഈ വെള്ളമോ ഈ ഭക്ഷണമോ കാര്യങ്ങളൊക്കെ ഞാനാണ് തരുന്നത്, അതുകൊണ്ട് നിങ്ങൾ എന്നെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കണം എന്നുള്ളതാണ്. അതുപോലെ ജീവജാലങ്ങൾ, എന്ത് കോഴി ഉണ്ടായാൽ ആ കോഴിയെ ആ രീതിയിൽ അല്ലല്ലാത്ത പേരിൽ നേർച്ചയാക്കുക, കന്നുകാലികളെ നേർച്ചയാക്കുക. ഒരു നല്ല പുതിയ വാഹനം വാങ്ങിയാൽ ആ വാഹനത്തിനൊരു ബർക്കത്ത് കിട്ടണമെങ്കിൽ ഏതെങ്കിലും ഒരു ജാറത്ത് കൊണ്ടുപോയി അതിന്മേൽ കറുത്ത ചരട് കെട്ടിക്കൊണ്ടുവന്നാലേ ശരിയാവുള്ളൂ എന്നുള്ള ധാരണ. ഇതൊക്കെ ഇന്ന് സമൂഹത്തിൽ നിലനിൽക്കുകയാണ്. പിന്നെ എവിടെ അള്ളുള്ളത്? പിന്നെ അള്ളാഹ്ക്കുള്ള പ്രാധാന്യം എവിടെയുള്ളത്? അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ മഴ സമൃദ്ധമായി നമുക്ക് കിട്ടുമ്പോൾ ഈ മഴയുടെ പിന്നിലുള്ള കാരണക്കാരനായ പടച്ചോനെ മാത്രം പ്രാർത്ഥിക്കാൻ, അവനോട് മാത്രം ഇബാദത്തെടുക്കാനുള്ള ഒരു ചിന്ത കൂടി നമുക്ക് വേണം എന്നാണ് അതിൽ ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊന്നെന്താന്ന് ചോദിച്ചാൽ, ഓരോ മഴക്കാലവും നമ്മെ പരലോകമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്നുണ്ട്. അള്ളാഹ് പറയുന്ന നോക്കി നിങ്ങൾ, ഫൻളുർ ഇലാ അസരി റഹ്മത്തില്ലാഹി കൈഫ യുഹ്യിൽ അർള ബഅദ മൗതിഹാ. ഭൂമി ഇങ്ങനെ മരിച്ചു കിടക്കുകയായിരുന്നു. വേനൽക്കാലത്ത് ഭൂമി മരിച്ചു കിടക്കുക ചെയ്യാം, ഒരു നാമ്പ് പോലും അതിൽ നിന്നുണ്ടാവുകയില്ല. എന്നാൽ ആ മരിച്ചു കിടക്കുന്ന ഭൂമിയിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് ഇങ്ങോട്ട് ഇറങ്ങുന്നതോടുകൂടി, ഈ മഴ ഇങ്ങോട്ട് ഇറങ്ങുന്നതോടുകൂടി എന്ത് സംഭവിക്കുന്നു? ഇന്നദാലിക ലമുഹ്യിൽ മൗത.
ആ ജീവി ഇന്നദാലിക ലമുഹയിൽ മൗത, ആ മരിച്ചു കിടക്കുന്ന ആ ഭൂമിക്ക് ജീവൻ നൽകുന്നത് പോലെ. വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ, അല്ലാഹു അതിനെ എല്ലാത്തിനും കഴിവുള്ളവനാണ്. ഇതുപോലെ മനുഷ്യർക്കും അല്ലാഹു എന്ത് ചെയ്യും? ജീവൻ കൊടുക്കുമെന്നാണ്. റിസ്ഖൻ ലിൽ ഇബാദ് വഅഹ്യൈനാ ബിഹി ബൽദതൻ മൈത കദാലികൽ ഖുറൂജ്. വരണ്ടുണങ്ങിയ ഭൂമിയിലേക്ക് വെള്ളമിറങ്ങിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് പുല്ലുകൾ, നാമ്പുകൾ എങ്ങനെ ഉയർന്നു വരുന്നുവോ അതേപോലെ മനുഷ്യ നിന്നെ കബറിലേക്ക് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ആ സൂർ എന്ന കാഹളത്തിൽ ഊതുന്നതോടുകൂടി മനുഷ്യന്മാരൊക്കെ രണ്ടാമത് എഴുന്നേറ്റ് വരിക തന്നെ ചെയ്യും. അതിന്റെ കൂടി ഒരു തെളിവാണെന്ത്? ഭൂമിയിൽ നിന്ന് വരണ്ടുണങ്ങിയ ഭൂമിയിൽ നിന്ന് മഴ പെയ്യുമ്പോൾ രണ്ടാമത് ആ വിത്തിൽ നിന്ന് സസ്യത്തെ മുളപ്പിച്ചു കൊണ്ടുവരുന്നു എന്നത് മാത്രം നീ മനസ്സിലാക്കിയാൽ മതി. ആൾക്കാർ ചോദിക്കും, മരിച്ചതിന് ശേഷം രണ്ടാമത് ജീവിതം, എല്ലൊക്കെ തകിട് പൊടിയായി നുരുമ്പിച്ചു പോയി മണ്ണിനോട് ചേർന്ന് ഭസ്മമാക്കി അവിടെ ഇവിടെ കൊണ്ടുപോയി ചെതറിയ ശേഷം പിന്നെ ആ ആള് രണ്ടാമത് വരിക. ചോദ്യം കേട്ടതൊന്നും ഭയങ്കര ബുദ്ധിപരമായ ചോദ്യമാണ്. തിരിച്ചൊരു ചോദ്യം ചോദിച്ചൂടെ? ആദ്യം ഉണ്ടായത് എന്തെന്നാ? ഒന്നുമില്ലായ്മ ആദ്യം ഉണ്ടായത്. ആരുണ്ടാക്കിയതാ? പടച്ചുണ്ടാക്കിയ. ഒന്നുമില്ലായ്മയിൽ നിന്ന് നിങ്ങളെ ഞാൻ കൊണ്ടുവന്നു, എന്നിട്ട് എന്തെങ്കിലും ഉള്ളതിൽ നിന്ന് രണ്ടാമത് കൊണ്ടുവരാൻ നിങ്ങൾക്ക് എന്ത് പ്രയാ എനിക്ക് എന്ത് പ്രയാസമുണ്ടെന്ന് അള്ളാന്റെ ചോദ്യം, ചങ്കിൽ തറക്കുന്ന ചോദ്യമാണ്. ആർക്കാ ഉത്തരം പറയാൻ പറ്റും? മനുഷ്യരായ ആളുകൾ നമുക്ക് പോലും ഇന്ന് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ച് മരിച്ചുപോയ മനുഷ്യന്മാരുടെ ശബ്ദത്തെ ഈ അന്തരീക്ഷത്തിൽ നിന്ന് സോർട്ട് ഔട്ട് ചെയ്ത് എടുക്കാനുള്ള ഡിവൈസുകൾ ഇന്ന് കണ്ടെത്തി എന്ന് പറയുമ്പോൾ, ഈ മനുഷ്യനെ സൃഷ്ടിച്ച പടച്ചോനെ മനുഷ്യനെ രണ്ടാമത് കൊണ്ടുവരാൻ കഴിയുമെന്ന് പറയുമ്പോൾ ആ വിശ്വസിക്കേണ്ട എന്ത് കാര്യമുള്ളത്? അപ്പൊ അള്ളുണ്ട്, പരലോകമുണ്ട്, രണ്ടാമതൊരു ജീവിതമുണ്ട് എന്ന് ഈ സമൃദ്ധമായ മഴ പെയ്യുമ്പോൾ ആ മഴ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു വലിയ പാഠമാണ്. മഴ അനുഗ്രഹവും നിഅമത്തുമായി മാത്രമല്ല ഭൂമിയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അതുകൂടി ഈ സന്ദർഭത്തിൽ നമ്മൾ ഓർക്കണം. മഴ പലപ്പോഴും ശിക്ഷയായും ചരിത്രത്തിൽ വന്നിട്ടുണ്ട്. നമുക്കറിയാം, നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനത, ആ ജനത അള്ളാഹുവിനെ ധിക്കരിച്ചു. മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ, നിങ്ങൾ അള്ളാഹുവിന് എന്ത് എന്ത് ഗൗരവമാണ് അള്ളാഹ്ക്ക് നിങ്ങൾ കൊടുക്കുന്നത് എന്ന് ചോദിച്ച ചോദിക്കുന്ന അവസ്ഥയിലേക്ക് അവരെത്തി. അങ്ങനെ അവസാനം എന്ത് ചെയ്തു? മിമ്മാ ഖതീആതിഹിം ഉഗ്രിഖൂ ഫഉദ്ഖിലൂ നാറ. അവരെ അവരുടെ തെറ്റുകൾ കാരണത്താൽ, ശരിക്കും അടിവരടേണ്ട പോയിന്റാണ്, അവരുടെ പാപം നിമിത്തം അള്ളാഹു അവരെ മുക്കിക്കൊന്നു, അവരെ നരകത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഫലം യജിദൂ ലഹും മിൻ ദൂനില്ലാഹി അൻസാറ, അവർക്ക് അള്ളാഹു അല്ലാതെ മറ്റൊരു സഹായിയും അവർക്കുണ്ടാവുകയും ചെയ്തില്ല എന്നാണ്. ആലോചിച്ച് നോക്കി നിങ്ങൾ. അപ്പൊ ചരിത്രത്തിൽ എന്തുണ്ട്? ഈ മഴ കൊണ്ട് തന്നെ ഈ ഒരു സമൂഹത്തെ നശിപ്പിച്ചതിന്റെയും ഉദാഹരണങ്ങൾ കാണാം. ആദ് സമൂഹത്തിന്റെ സമൂഹത്തിന്റെ അവസ്ഥയും അങ്ങനെ തന്നെയാണ്. അവരിങ്ങനെ അവരിലേക്ക് വന്ന ഹൂദ് നബിയോട്, ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാമയോട് ഇടക്കിടക്ക് പറയും, ഇല്ലേ ശിക്ഷ വരും, ശിക്ഷ വരും, ശിക്ഷ വരും എന്ന് പറയുന്ന ആ ശിക്ഷ ഒന്നിന് വരട്ടെ. അഹങ്കാരത്തോടു കൂടി ആൾക്കാർ ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങി. അവസാനം ഇൻ കുൻത മിനസ് സ്വാദിഖീൻ. അവർ പറയാ, നീ സത്യവാന്മാരാണെങ്കിൽ, നീ പ്രവാചകനാണെന്ന് നേരാണ് പറയുന്നതെങ്കിൽ നീ ശിക്ഷ വരും ശിക്ഷ വരുമെന്ന് പറയുണ്ടല്ലോ, അതൊന്ന് കൊണ്ടുവാ. അങ്ങനെ അവസാനം ഫലമ്മാ റഅൗഹു ആരിദൻ മുസ്തഖ്ബില ഔദിയതിഹിം, അങ്ങനെ അവസാനം അവർക്കതാ ഒരു കേ ഒരു മഴ പോലെ ഒരു ശിക്ഷ അവർക്ക് വന്നു, കാറ്റ് ശിക്ഷയായി കൊണ്ടുവന്നു. അപ്പൊ അവര് പറഞ്ഞത് എന്താണെന്നറിയോ? അത് ഖാലൂ ഹാദാ ആരിദുൻ മുംതിറുനാ, അത് മഴമേഘങ്ങളാണ്, അത് മഴയാണ്, അത് നിന്റെ ശിക്ഷയൊന്നുമല്ല എന്ന് പറഞ്ഞ് അപ്പോഴും അവർ ആ ധിക്കാരത്തിൽ ശഠിച്ചു നിന്നു. ബൽ പക്ഷേ ഹുവ മസ്തഅജൽതും ബിഹി റീഹും ഫീഹാ അദാബുൻ അലീം, അവർ ധൃതി കൂട്ടിക്കൊണ്ടിരുന്ന, ചോദിച്ചു വാങ്ങിക്കൊണ്ടിരുന്ന ആ അദാബാകുന്ന ശിക്ഷ, ആ അദാബാകുന്ന കാറ്റാണ് അവർക്ക് മുകളിൽ വന്നത്. അങ്ങനെയാണ് ആ സമൂഹത്തെ അള്ളാഹു നശിപ്പിച്ചത് എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. അപ്പൊ എന്ത് മനസ്സിലാക്കാം? മഴ എന്ന് പറയുന്നത് അനുഗ്രഹവും ഞഅമത്തുമാകുന്നതോടൊപ്പം തന്നെ മറ്റൊരു ഭാഗത്ത് മനുഷ്യർക്ക് ശിക്ഷയായിക്കൊണ്ടും വരും, വന്നിട്ടുണ്ട് എന്ന ഓർമ്മ നമുക്കുണ്ടാകണം. അതുകൊണ്ട് ഒരു കാരണവശാലും നന്ദി കേട് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല എന്നത് നാം കൃത്യമായി തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. ആ നന്ദി കേട് കാരണം എന്താ വെച്ചാൽ ഈ മഴയുടെ കാരണക്കാരൻ അള്ളയാണെന്നുള്ളൊരു ഓർമ്മ നമ്മൾ മറന്നു പോകരുത്. ചില ആളുകളൊക്കെ മഴ മഴന്റെ അവസ്ഥയെ പറ്റി പറയുമ്പോൾ പറയും, ഇപ്പൊ ഞാറ്റുവേലയാണ് അതിന്റെ കാരണം. ഇപ്പൊ പറയുന്ന പുതിയ ടേം എന്താ വെച്ചാൽ ന്യൂനമർദ്ദമാണ് എന്നാണ്. അത് പിന്നെ അറബിക്കടലിൽ ന്യൂനമർദ്ദം അല്ലെങ്കിൽ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടത് കൊണ്ടാണ് മഴ ഉണ്ടായത്. ശരിയാണ്, മഴന്റെ ഒരു ഹേതു അതാണ്. പക്ഷെ ആ ന്യൂനമർദ്ദത്തിന്റെ പിന്നിൽ ആരാ? നമ്മളൊരു ബിൽഡിംഗ് കണ്ടാൽ, അതിമനോഹരമായ ഒരു കൊട്ടാരം കണ്ടാൽ നമ്മൾ ആദ്യം പറയാ അത് ആരുണ്ടാക്കിയതെന്നാ ചോദിക്കുക. ആ എഞ്ചിനീയറെ നമ്മളൊന്ന് പുകഴ്ത്തും. പക്ഷെ ആ എഞ്ചിനീയർക്ക് അത് ഉണ്ടാക്കാനുള്ള കരവിരുത് കൊടുത്ത, ആ തലച്ചോറ് കൊടുത്തതാരാ? അതല്ലേ. അതിന്റെ അടുത്ത് അപ്പുറത്തേക്ക് പോവില്ല. അതേപോലെ തന്നെ നമ്മൾ പറയുന്ന ഞാറ്റുവേലയാണെങ്കിലും വേറെ ഏതാണെങ്കിലും ന്യൂനമർദ്ദമാണെങ്കിൽ എന്താണെങ്കിലും ഇതിന്റെ ഒക്കെ സ്രഷ്ടാവാരാണ്? അള്ളാഹു. അപ്പൊ മഴ ആരിൽ നിന്നാണെന്ന് ചോദിച്ചാൽ ഒരിക്കലും വിശ്വാസികൾ ഇങ്ങനത്തെ ചില കാരണങ്ങളല്ല പറയേണ്ടത്. ഇതിന്റെ അപ്പുറത്ത് പടച്ചോനാണ് ഇതിന്റെ പിന്നിൽ എന്ന ഓർമ്മയിലേക്കാണ് നമ്മൾ പോകേണ്ടത്. ഒരിക്കൽ ഹുദൈബിയ സന്ധിയുടെ സമയത്ത് മഴ പെയ്തു. മഴ പെയ്ത സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ സുബൈക്ക് വന്നുകൊണ്ട് ആളുകളോടൊരു പ്രസംഗം നടത്തുന്നുണ്ട്. ആ പ്രസംഗത്തിന്റെ ഒരു തത്വം എന്താന്ന് ചോദിച്ചാൽ, കുറച്ച് ആളുകൾ എന്ത് പറഞ്ഞു മഴ പെയ്തപ്പോ? അത് ഇന്ന നക്ഷത്രം കൊണ്ടാണ് നമുക്ക് മഴ കിട്ടിയത്, ഇന്ന രാശി കൊണ്ടാണ്. അപ്പൊ നമ്മൾ ഞാൻ ഞാറ്റുവേല എന്ന് ഉപയോഗിക്കുന്നതിന് പകരം അന്ന് അങ്ങനെ ഉപയോഗിച്ചു, ഇന്ന നക്ഷത്രം കൊണ്ടാണ് നമുക്ക് മഴ കിട്ടിയത് എന്നുള്ള രീതിയിൽ പറഞ്ഞു. ആ സമയത്ത് അള്ളാന്റെ പ്രവാചകൻ പറയാം, അസ്ബഹ മിൻ ഇബാദി മുഅ്മിൻ, ഇന്ന് രാവിലെ ചില ആളുകൾ മുഅ്മിനുകളായിട്ടുണ്ട്. അതായത് ഇതിൽ ശരിയായ രീതിയിൽ അള്ളാഹുവിൽ നിന്നാണ് മഴ എന്ന് വിശ്വസിച്ച ആളുകൾ മുഅ്മിനുകളാണ്. ബി കാഫിറുൻ, എന്നാൽ നക്ഷത്രങ്ങളെ കൊണ്ടാണ് മഴ കിട്ടിയത് എന്ന് വിശ്വസിക്കുന്നവർ മുഅ്മിനീങ്ങളല്ല, അവർ അവിശ്വാസികളാകുന്നു എന്നാണ്. അതായത് അതുവരെ നമ്മുടെ വിശ്വാസം മാറിപ്പോകുന്ന കാര്യമാണ്. ജാഹിലിയത്തിലെ നാല് ദുസ്വഭാവങ്ങൾ ഒഴിവാക്കണമെന്ന് റസൂലുള്ള പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒരാ ഒരു ദുസ്വഭാവം തറവാടിത്തത്തിന്റെ പേരിലുള്ള ദുരഭിമാനമാണ്. രണ്ടാമത്തത് വ്യത്യസ്ത ഗോത്രങ്ങൾ അധിക്ഷേപിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തത് എന്താ അറിയോ? നക്ഷത്രങ്ങളെ കൊണ്ട് മഴ ലഭിച്ചു എന്ന് പറയലാണ്. നാലാമത്തത് മയ്യത്തിന്റെ മുമ്പിൽ അനാവശ്യമായ വിലാപം നടത്തുക എന്നതാണ്. ഇതിൽ മൂന്നാമത് പറഞ്ഞത് എന്താ? നക്ഷത്രങ്ങളെ കൊണ്ട് അതിന്റെ കാരണം കൊണ്ട് മഴ കിട്ടി എന്നൊരു വിശ്വാസം പറയാൻ പാടില്ല എന്നതാണ്. അതിന്റെ പിന്നിൽ ആരാണ്? അള്ളാഹുവാണ് എന്നത് ഓർമ്മ എപ്പോഴും നമുക്ക് എന്ത് ചെയ്യണം? ഉണ്ടാകണം. അതുകൊണ്ട് തന്നെ മഴയെ ഒരു കാരണവശാലും നമ്മൾ ശപിക്കാൻ പാടില്ല. കാരണം ഇപ്പൊ ആളുകളുടെ അവസ്ഥ എന്താ വെച്ചാൽ നമുക്കനുസരിച്ച് മഴ പെയ്യണം എന്നുള്ളത്. നമ്മളൊരു വീടിന്റെ വാർപ്പ് അല്ലെങ്കിൽ നമുക്കൊരു തേങ്ങ ഉണക്കണ്ടെങ്കിൽ അന്ന് മഴ പെയ്യാൻ പാടില്ല. ഇങ്ങനെ ഓരോരുത്തരുടെ ചെറിയ ചെറിയ ആവശ്യത്തിന് അന്ന് മഴ പെയ്താൽ വല്ലാത്തൊരു നശിച്ച മഴ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നൊരവസ്ഥ. എന്നാൽ ഒരിക്കലും വിശ്വാസികൾ അങ്ങനെ ഒരു മഴ കൊണ്ടൊരു പ്രയാസം വരികയാണെങ്കിൽ പോലും പറയേണ്ടത് എന്താണ്? അല്ലാഹുമ്മ ഹവാലൈന ലാ അലൈന. പക്ഷേ ഈ മഴ ഇതിന്റെ ചുറ്റും പെയ്യട്ടെ, ഇപ്പൊ ഇവിടെ വേണ്ട, അത്രേ പറയാൻ പാടുള്ളൂ. നശിച്ച മഴ എന്ന് പറയാൻ പാടില്ല. കാരണം കാലത്തെ മഴക്കാലം ഒരു നശിച്ച കാലം എന്ന് പറയാൻ പാടില്ല. ലാ തസുബ്ബുദ്ദഹർ ഇന്നമാ അനദ്ദഹർ. കാലം എന്ന് പറയുന്നത് നാം ആകുന്നു. അല്ലാഹ് പറയാം കാലം ഞാനാണ്, അതുകൊണ്ട് നിങ്ങൾ കാലത്തെ കുറ്റം പറയുമ്പോൾ നിങ്ങൾ എന്നെയാണ് കുറ്റം പറയുന്നത് എന്ന് അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ഈ കാര്യം വളരെ ഗൗരവത്തോടു കൂടി തന്നെ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. മഴക്കാലത്ത് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കുക എന്നതും അതനുസരിച്ച് നിലപാടുകൾ രൂപപ്പെടുത്തുക എന്നതും വിശ്വാസികൾക്ക് പ്രധാനമാണ്. അങ്ങനെയുള്ള യഥാർത്ഥ മുത്തഖികളിൽ മുഅ്മിനുകളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. മഴക്കാലത്ത് മഴ ശക്തിപ്പെടുമ്പോൾ നമുക്ക് ചെയ്യാവുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ മനസ്സിലൊക്കെ ഒരുപാട് വിഷമങ്ങളുണ്ടാവും. സ്വാഭാവികമായിട്ടും നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന ചില പ്രയാസങ്ങൾ, ആരോടും പങ്കുവെക്കാൻ കഴിയാത്ത, പറയാൻ കഴിയാത്ത ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള നമ്മുടെ റബ്ബിനോട് മാത്രം നമുക്ക് പറയേണ്ടുന്ന ചില കാര്യങ്ങൾ, അത് പറയാൻ പറ്റിയ, ചോദിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണ് മഴ പെയ്യുന്ന സമയം. കാരണം മഴയുള്ള സമയത്തുള്ള പ്രാർത്ഥന ഉത്തരം കിട്ടുന്ന പ്രാർത്ഥനയാണ് എന്നാണ്. അപ്പോൾ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഒന്ന് ഒഴിഞ്ഞിരുന്ന് ആ മഴയ സമയത്ത് നമ്മുടെ ആവശ്യങ്ങളും കാര്യങ്ങളും ഒക്കെ അള്ളാഹിനോടൊന്ന് മനസ്സ് തട്ടി പറയുക എന്നത് വളരെ പ്രധാനമാണ്. അതോടൊപ്പം ചില പ്രാർത്ഥനകൾ അള്ളാഹിന്റെ റസൂല് പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരിഹാ, പടച്ചോനെ ഈ മഴയുടെ ശർറിൽ നിന്ന് ഞങ്ങളെ കാത്തു രക്ഷിക്കണേ. അതുപോലെ തന്നെ അള്ളാഹുമ്മ സ്വയ്യിബൻ നാഫിഅ, ഇത് ഉപകാരപ്രദമായ രീതിയിൽ ഈ മഴയെ നീ ഭൂമിയിലൂടെ ഒഴുക്കണം പടച്ചോനെ, ഞങ്ങൾക്ക് പ്രയാസം ഉണ്ടാക്കരുത്. മുത്തിർനാ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി, അങ്ങനെയൊക്കെ ഉള്ള പ്രാർത്ഥനകൾ നമുക്ക് ഹദീസ് ഗ്രന്ഥങ്ങളിൽ എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ സാധിക്കും. അപ്പോൾ ഒന്ന്, നമ്മളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയം കൂടിയാണ് മഴ പെയ്യുന്ന സമയം. ആ നിലക്ക് മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, പ്രാർത്ഥന അധികരിപ്പിക്കണം. രണ്ടാമത്തെ ഒരു കാര്യം, മഴ പെയ്യുമ്പോൾ അലസന്മാരായി മനുഷ്യന്മാർ മാറാൻ സാധ്യത ഏറെയാണ്. സാധാരണ സുബൈക്ക് പള്ളിയിൽ പോയിരുന്ന, അതുപോലെ ജമാഅത്തിന് പള്ളിയിൽ എത്തിയിരുന്ന ആളുകളൊക്കെ ഒന്ന് മഴ പെയ്താൽ വേഗം ഒരു പുതപ്പ് മൂടി അവിടെ കിടന്നുറങ്ങി, അങ്ങനെ നിസ്കാരവും കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ലാതെ, ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ കൂടി വന്നതോടുകൂടി അതിലെന്തെങ്കിലും വല്ല ആവശ്യമില്ലാത്ത സംഗതികളും കണ്ട് ഒരു ആലസ്യത്തിലേക്ക് പോകുന്ന സാഹചര്യവും ഉണ്ട്. അതും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും തന്നെ ഉണ്ടാകാൻ പാടില്ല എന്ന് നമ്മൾ മനസ്സിലാകണം. രാത്രി നീളമുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ ഉറക്കം കൊണ്ട് ചുരുക്കരുത്. അതുപോലെ ഇസ്ലാം ശുദ്ധമാണ്, പാപം കൊണ്ട് നിങ്ങൾ അതിനെ മലിനമാക്കരുത് എന്നൊക്കെ യഹ്യാ ബിൻ മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് നമുക്ക് ചരിത്രങ്ങളിലൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ സമയത്ത് ഇബാദത്തുകളിൽ കുറച്ച് കൂടുതൽ ശ്രദ്ധ പാലിക്കുക എന്നതും ഈ സന്ദർഭത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. മറ്റൊന്ന് നമുക്കറിയാം, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ കേരളം ഇന്ന് മഴ പെയ്താൽ പെട്ടെന്ന് ഒരു പ്രകൃതി പ്രശ്നങ്ങളിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. മഴക്കെടുതി ഇന്ന് എല്ലാ സ്ഥലങ്ങളിലും പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലുമൊക്കെ ഒരുപോലെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ കാരണങ്ങളിലേക്ക് നമ്മൾ പോയിട്ടത് പരിഹരിക്കാൻ കഴിയും തോന്നുന്നില്ല. പക്ഷേ നമ്മൾ ചില തിരിച്ചറിവുകൾ ഉണ്ടാവുക എന്നത് പ്രധാനമാണ്. പ്രത്യേകിച്ച് കേരളത്തിന്റെ ഒരു കിടപ്പ് ഒരു ചെരിഞ്ഞ പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ വെള്ളം ഒന്നിച്ചൊഴുകും. മാത്രവുമല്ല ബിൽഡിങ്ങുകളുടെ നിർമ്മാണം, അതേപോലെ തന്നെ റോഡുകളുടെ നിർമ്മാണം, ടൗൺഷിപ്പുകളുടെ നിർമ്മാണം, ഇതൊന്നും ശാസ്ത്രീയമല്ലാത്തത് കൊണ്ട് തന്നെ പണ്ട് വെള്ളം ഒഴുകിയിടുന്നിടത്തൊക്കെ ഇന്ന് റോഡാണ്. പണ്ട് വെള്ളം ഒഴുകിപ്പോയിടത്തൊക്കെ ഇന്ന് ബിൽഡിങ്ങുകളുടെ കാടാണ്, വീടുകളാണ്. പിന്നെ വെള്ളം എന്ത് ചെയ്യും? അതാണ് വെള്ളം സ്വാഭാവികമായിട്ടും നമ്മളെ വീടുകളിലേക്കും കടകളിലേക്കുമൊക്കെ ഒഴുകി വരുന്ന ഒരു സാഹചര്യം ഇന്ന് വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം വെള്ളത്തിന് പോകാൻ സ്ഥലമില്ല. അതിന് ശാസ്ത്രീയമായ രീതിയിലുള്ള സംവിധാനങ്ങളും കാര്യങ്ങളും ഒരുക്കുന്നിടത്ത് ഇനിയും നമ്മൾ എത്രയോ പഠിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഈ സമയത്ത് വെള്ളത്തിലാകുന്ന വീടുകളും കടകളും ഉപജീവനം മുട്ടുന്ന മനുഷ്യന്മാരും ഒക്കെ നമ്മളെ ഇടയിലുണ്ട്. അവരെ വിശ്വാസികൾ എന്ന നിലക്ക് ചേർത്ത് പിടിക്കുക എന്നത് ഈ സന്ദർഭത്തിൽ വളരെ പ്രസക്തമാണ്. ഒരു അതിശക്തമായ കാറ്റടിച്ചു കഴിഞ്ഞാൽ ഇത്രയും കാലം ഉണ്ടാക്കിക്കൊള്ളുന്ന വാഴ വാഴ ഒന്നിച്ച് പിന്നെ പോകുന്ന സാഹചര്യം വരെ ഈ സമയത്തുണ്ടാവും. അയാളുടെ ഒരു വർഷത്തെ കഠിനാധ്വാനമായിരിക്കും അത്. അങ്ങനെ ജീവിതത്തിൽ കൃഷിനാശം സംഭവിക്കുന്ന, അതുപോലെ തന്നെ വീടുകളിൽ വെള്ളം കയറുന്ന, അങ്ങനെ പ്രയാസങ്ങൾ ഉണ്ടാകുന്ന ആളുകളെ മനസ്സിലാക്കി ആദ്യം നമ്മളെ കുടുംബത്തിലുണ്ടോന്നാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്, അയൽപ്പക്കത്തുണ്ടോന്നാണ് നമ്മൾ പരിശോധിച്ച് നോക്കേണ്ടത്. അങ്ങനെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ ചേർത്ത് പിടിക്കാനും അവരെ സഹായിക്കാനും ഈ സമയത്ത് തയ്യാറാവുക എന്നത് വളരെ പ്രധാനം. അതുപോലെ ചെറുപ്പക്കാരായ ആളുകളൊക്കെ ഈ മഴയത്ത് വാഹനം കൊണ്ട് അഭ്യാസം കാണിക്കുന്ന ചില റീലുകളൊക്കെ ഇന്ന് വ്യാപകമായി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ഈ അടുത്തൊരു ബ്ലോഗർ വണ്ടിയിൽ കാറിൽ ഒരു കുളമുണ്ടാക്കി കുളിച്ചതിന്റെ പേരിൽ കേസെടുത്തത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഒരു പത്ത് രണ്ടോ എട്ടോ പത്തോ സെക്കൻഡിന്റെ റീലിടാൻ വേണ്ടി ഒരു ജീവിതം തന്നെ പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോകുന്ന യുവാക്കളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. റോഡിലൂടെയൊക്കെ ഈ തെന്നിപ്പോകുന്ന റോഡിലൂടെ അപകടകരമായി ബൈക്ക് ഓടിച്ച് കാർ ഓടിച്ച് അത് റീൽസാക്കി പ്രചരിപ്പിക്കുന്ന സാഹചര്യമൊക്കെ ഇന്ന് നമ്മുടെ നമ്മുടെ ചെറുപ്പക്കാർക്കിടയിലുണ്ട്. ഇതൊന്നും ഒരു വിശ്വാസിക്ക് യാതൊരു നിലക്കും കരണീയമായിട്ടുള്ളതല്ല. അത്തരം അഭ്യാസങ്ങളിലേക്കൊന്നും പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഗൂഗിൾ മാപ്പ് എന്നൊരു സൗകര്യമാണ്. പക്ഷേ വെള്ളമുള്ള സമയത്ത് ഗൂഗിൾ മാപ്പിനെ വിശ്വസിച്ച് പോയ പല ആളുകളും കടലിൽ ചാടിയിട്ടുണ്ട്, നദിയിൽ ചാടിയിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട സുപ്രധാനമായ കാര്യങ്ങൾ തന്നെയാണ്. അതപ്പുറം മഴക്കാലത്ത് വരുന്ന രോഗങ്ങൾ അതിൻ്റെ അപ്പുറത്താണ്. ആ രോഗങ്ങൾക്കുള്ള ശ്രദ്ധയും പരിചരണവും വളരെ ആവശ്യമാണ്. ഇതിങ്ങനെയുള്ള ഒരു പൊതുവായ കാര്യങ്ങൾ നമ്മൾ സ്വയം ശ്രദ്ധിക്കുക. ഏതെങ്കിലും പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ ചേർത്ത് പിടിക്കുക. ഇതൊക്കെ ഈ സമയത്ത് വിശ്വാസി സമൂഹത്തിന് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അങ്ങനെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും മുന്നോട്ട് പോകുന്ന യഥാർത്ഥ മുത്തഖികളിൽ, മുഅ്മിനുകളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാ